കാര്യങ്ങളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പുതിയ കുറേ ഇൻഫർമേഷൻസ് എന്തായാലും കിട്ടിയിട്ടുണ്ടാവും, അല്ലേ? അപ്പം ഞങ്ങൾക്ക് ഒരു വിശ്വാസം, ഈ ഒരു ക്ലാസ് കൊണ്ട് മാത്രം നിങ്ങൾ ഇത് ഫുള്ളി എക്യുപ്ഡ് ആണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. ഗ്രാജുവലി ഇനി ഇതുപോലെയുള്ള ക്ലാസ്സുകളൊക്കെ നമുക്ക് വെക്കാം. അപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ ഫീൽഡ് തലത്തിലൊക്കെ പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കേട്ട ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊരു ഭയങ്കര മോട്ടിവേഷണൽ ആയിട്ടുള്ളൊരു ക്ലാസ്സായിട്ടാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? നിങ്ങളെയൊക്കെ ശരിക്കും മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് തന്നെ ഒന്ന് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യകത എന്താണ് എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? അഗ്രികൾച്ചറിനെ ഒരു ബിസിനസ്സായിട്ട് കാണുമ്പോൾ നമുക്കൊരു നല്ല ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു ക്ലാസ്സായിരുന്നു കിട്ടിയത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇനി രണ്ടുപേര് വന്നിട്ട് ജസ്റ്റ് ഇന്നത്തെ ക്ലാസ്സിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയണം. ഇന്ന് നമ്മൾ പറഞ്ഞതുപോലെ പാലക്കാട് ജില്ലയിൽ നിന്ന് ഒരാളും മലപ്പുറം ജില്ലയെ റെപ്രസെൻ്റ് ചെയ്ത ഒരാളും.
രണ്ട് ലേഡീസ് അങ്ങനെ ജെൻസ് വന്നു.